ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ എൽ ഡി എഫിന്റെ പ്രചരണ പ്രവർത്തനങ്ങൾക്ക് ആവേശം പകർന്ന് നാളെ മുഖ്യമന്ത്രിയെത്തും. മൂന്നിടത്താണ് മുഖ്യമന്ത്രി പ്രസംഗിക്കുന്നത്. രാവിലെ പത്തിന് കോതമംഗലത്താണ് ആദ്യ പരിപാടി. എൽ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി സംസ്ഥാന പര്യടനം നടത്തുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെ വരവേൽക്കാൻ ഇടുക്കിയിലെ എൽ ഡി എഫും ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചു. രാവിലെ പത്തിന് കോതമംഗലത്തും ഉച്ചകഴിഞ്ഞ് രണ്ടിന് രാജാക്കാടും വൈകുന്നേരം അഞ്ചിന് കട്ടപ്പനയിലുമാണ് മുഖ്യമന്ത്രിയുടെ പൊതുസമ്മേളനങ്ങൾ. കോതമംഗലത്ത് മുഖ്യമന്ത്രി കൂടി എത്തുന്നതോടെ പ്രചരണ രംഗത്തുള്ള മുന്നേറ്റം പതിന്മടങ്ങാകുമെന്ന് എൽ ഡി എഫ് നേതാക്കൾ പറഞ്ഞു.
പാർലമെൻറ്റിൽ ബി ജെ പിക്ക് അനുകൂലമായി കൈപൊക്കിയിട്ട് പോരുക. എൻ ഐ എ നിയമത്തിനകത്തും അത് തന്നെ ചെയ്തു. മണിപ്പൂർ വിഷയത്തിനകത്ത് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇത് നിരവധി വിഷയങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നൊരു കാര്യമാണ്. പൗരത്വ ഭേദഗതി ബില്ലിലടക്കം പൗരത്വ ഭേദഗതി ബില്ലിലടക്കം ഒരു അനുകൂലമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുകയാണ് ചെയ്തിട്ടുള്ളത് ബില്ലിന്. എന്നിട്ടാണ് പുറത്തു വന്നിട്ട് വേറെ വർത്തമാനം പറയുക. ഇത്തരത്തിലുള്ള നിലപാട് സ്വീകരിക്കുന്നതെല്ലാം ജനം നല്ലതുപോലെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിനകത്ത് ഡീൻ കുര്യാക്കോസിൻ്റെ പരാജയം ഉറപ്പാണ്, കേരളത്തിൽ യു ഡി എഫിൻ്റെ പരാജയവും ഉറപ്പാണ് എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിനകത്താണ് കോതമംഗലത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ജോയിസ് ജോർജിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം സഖാവ് പിണറായി വിജയൻ കോതമംഗലത്തെത്തുന്നത്.
കോതമംഗലത്ത് ബസ് സ്റ്റാൻഡിന് സമീപത്താണ് പൊതുസമ്മേളന വേദിയൊരുക്കിയിരിക്കുന്നത്. ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയതായി നേതാക്കൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ നേതാക്കളായ R Anilkumar, K A Joy, advocate A A Anshad, P T Benny, advocate Paul Mundakkal, Manoj Gopi, Sajan Ambat, Baby Paulose, Shaji Peechakkara, Antony Pullan എന്നിവർ പങ്കെടുത്തു. K C V news, Kothamangalam. Mangalam.